Delhi യിൽ ഇന്ന് വന്യജീവി ആക്രമണം തടയാൻ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുകളെ ശക്ത ശക്തമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ പ്രതിഷേധം നടക്കുകയാണ്. ആ പ്രതിഷേധം എങ്ങനെ പുരോഗമിക്കുന്നു?
ഓക്കെ.
പ്രതിഷേധം ആരംഭിക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ Jose K Mani ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെ കേരള ഹൗസിന്റെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്.
വേണ്ട വേണ്ട വേണ്ട.
നമുക്ക് അവരുടെ പ്രതികരണം തേടാം. നിരവധി പേർ, കേരളത്തിൽ നിന്നെത്തിയ നിരവധി നേതാക്കൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം, വന്യജീവി ആക്രമണം തടയാൻ അതിശക്തമായ ഇടപെടലുകൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അത് വന്യജീവി നിയമത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ കേന്ദ്ര സർക്കാർ ചില നിർദ്ദേശം സംസ്ഥാനങ്ങൾക്കും ഒപ്പം തന്നെ വനം വകുപ്പുകൾക്കുമെല്ലാം നൽകേണ്ടതുണ്ട്. അങ്ങനെ നൽകിയാൽ മാത്രമേ ജനങ്ങൾക്ക് സുരക്ഷയോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. കേരളത്തിൽ നിന്നെത്തിയ എം എൽ എമാർ ഉൾപ്പെടെയുള്ള നേതാക്കളുണ്ട്. അവർ പ്രതിഷേധത്തിൽ അണിനിരന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഇന്ന് മറ്റ് പല നേതാക്കളും, ഇടതുപക്ഷത്ത് തന്നെയുള്ള നിരവധി നേതാക്കൾ എത്തി ഈ സമരത്തിന്റെ ഭാഗമാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വന്യജീവി ആക്രമണം വന്യജീവി ആക്രമണം വളരെ പ്രധാനപ്പെട്ട വിഷയമായി കേരളത്തിൽ സജീവ ചർച്ചയിലേക്ക് കൂടി വരുമ്പോഴാണ് ഈ സമരവുമായി Delhi യിലേക്ക് എത്താൻ വേണ്ടി കേരള കോൺഗ്രസ് മാണി വിഭാഗം തീരുമാനിച്ചിരിക്കുന്നത്. Jose K Mani ഇതാ സമരത്തിന്റെ മുന്നിൽ തന്നെയുണ്ട്. നമുക്ക് പ്രതികരണം തേടാം. നമസ്കാരം. വലിയ സമരം, ആ സമരത്തിലേക്ക് കടക്കുകയാണ് അല്ലേ?
നമുക്കറിയാവുന്ന പോലെ വലിയൊരു ദുരന്തമാണ് ഇന്ന് കേരള സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വന്യമൃഗ അക്രമവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓരോ ദിവസവും സാധാരണക്കാർ, നിരപരാധികളായിട്ടുള്ള ആളുകൾ, അവർക്കൊന്നെങ്കിൽ മുറിവേകുന്നു, അല്ലെങ്കിൽ അവർ മരണമടയുന്നു. ഇത് കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം നമ്മൾ ഒരു വർഷങ്ങളായി, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയത്, ഇതിൻ്റെ പോരാട്ടം തുടരുകയാണ്. അത് പാർലമെന്റിനകത്തും പുറത്തും അത് നമ്മുടെ സംസ്ഥാനത്തുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പോരാട്ടം നടത്താം. ഇപ്പോൾ
ഈ കേന്ദ്ര സർക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം ഈ വന്യജീവി ആക്രമണം തടയാനും ജനങ്ങളെ സംരക്ഷിക്കാനും എന്നാണ് കേരള കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്?
അല്ല, ഇതിനകത്ത് നമുക്ക് വേണ്ടത് ഒരു ഭേദഗതി. ആ ഭേദഗതി എന്ന് പറയുമ്പോൾ കൃത്യമായി ഈ നിയമത്തിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ ആ നിയമത്തിൽ തന്നെ പറയുന്നുണ്ട്, അത് സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി ഒരാൾക്ക് ഇൻ ഗുഡ് ഫെയ്ത്ത് ആ ഒരാ ഒരു വന്യമൃഗത്തിനെ മുറിവേൽപ്പിക്കാനോ അല്ലെങ്കിൽ അതിനെ കൊലപ്പെടുത്തുവാനോ കഴിയും, അതൊരു ഒഫൻസ് അല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പക്ഷേ മിസ്റെപ്രസെൻ്റ് ചെയ്യുകയാണ്, പക്ഷേ അതിനെ അതിനെ ദുരുപയോഗം ചെയ്യുകയാണ് ഇന്ന് Forest ഉദ്യോഗസ്ഥർ.
ആ ദുരുപയോഗം അവസാനിപ്പിക്കണം.
ആ അവസാനിപ്പിക്കണമെങ്കിൽ എങ്ങനെ ചെയ്യണം? അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഡയറക്ഷൻ പോകണം. ആ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഈ വന്യമൃഗ സംരക്ഷണ ബില്ലിൽ തന്നെ അറുപത്തിമൂന്ന് വകുപ്പ് പ്രകാരം ആ ഡയറക്ഷൻ അവർക്ക് കേന്ദ്രത്തിന് കൊടുക്കാൻ കഴിയും. അന്ന് പൂർണ്ണമായിട്ടൊരു അമൻമെൻ അമെൻമെൻറ്റിൻ്റെ ആവശ്യമില്ല. അതാണ് ഞങ്ങളുടെ ആവശ്യം.
ഓക്കെ ഓക്കെ എന്തായാലും സമരം ആരംഭിക്കുകയാണ്. അമെൻമെന്റിന്റെ ആവശ്യമില്ല. കൃത്യമായൊരു നിർദ്ദേശം കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നൽകിയാൽ മതി, ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ കഴിയുമെന്നാണ് സമരക്കാർ പറയുന്നത്. എന്തായാലും സമരം കേരള ഹൗസിന് മുന്നിൽ നിന്ന് ആരംഭിക്കുന്നു. അല്പസമയത്തിനകം മാർച്ചായി ജന്തർ മന്ദിറിലേക്ക് എത്തും.
ജന്തർ മന്ദറിലാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ പ്രതിഷേധം നടക്കുന്നത്.
അവിടെ മറ്റ് കൂടുതൽ നേതാക്കളെത്തി.